ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിലപാട് അപലപനീയമാണ്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി, നിങ്ങൾ Kerala ത്തിൽ വന്ന് ജനങ്ങളോട് പറഞ്ഞ, ജനങ്ങൾക്ക് നൽകിയ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ സഫലമാക്കണം. ഒരു പ്രധാനമന്ത്രിയുടെ വാക്ക്, സമീപനം ജനങ്ങൾ വിശ്വസിച്ചു പോരുന്നുണ്ട്. നിങ്ങൾ ഉത്തർപ്രദേശിൽ പോയി കൃഷിക്കാരോട് മാപ്പ് പറഞ്ഞു, എല്ലാ ആനുകൂല്യങ്ങളും തരാമെന്ന് പറഞ്ഞു. പതിമൂന്ന് മാസക്കാലം കഴിഞ്ഞിട്ടും ആനുകൂല്യങ്ങളൊന്നും കൊടുത്തില്ല. ഇപ്പോഴവിടുത്തെ കൃഷിക്കാരിതാ സമരരംഗത്താണ്. ഇത് ബി ജെ പിയുടെ ശീലമായിരിക്കും. നമ്മുടെ മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ. ബി ജെ പിയുടെ ഈ ദുർഭരണം അവസാനിപ്പിക്കാൻ മൂന്നര കോടി മലയാളികളുടെ സംഘശക്തി ഒന്നിപ്പിക്കുക, കരുത്ത് നേടുക. നമ്മുടെ സഹോദരങ്ങളെ സംരക്ഷിക്കാനുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നയങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം കൂടുതൽ സഹായങ്ങളും പിന്തുണയും വേണം. അതോടൊപ്പം ഈ സഹോദരങ്ങളെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് നമുക്ക് പ്രവർത്തിക്കാം. ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് മറുപടി പറയാമെന്നാണ് അമിത്ഷാ, ഇതിന്റെ ചുമതലയുള്ള ബി ജെ പി തലവൻ പറഞ്ഞിട്ടുള്ളത്. അവരുടെ ഇതുവരെയുള്ള മനോഭാവം വെച്ച് നോക്കിയാൽ ഈ പ്രതിഷേധത്തിന്റെ ശബ്ദം അവിടെ ഡൽഹിയിൽ ഇപ്പോൾ അലയടിക്കുന്നുണ്ട്. ഡൽഹി ഇപ്പോൾ ഞെരുങ്ങുന്നുണ്ട് ജനശബ്ദം കൊണ്ട്. ആ ഡൽഹിയിൽ സിംഹാസനത്തിലിരിക്കുന്നവരെ ഈ ജനതയുടെ ശബ്ദം കേൾക്കൂ. മരിച്ചു വീണ് ഭൂമിക്കടിയിൽ അകപ്പെട്ട് അവിടെ ശവശരീരങ്ങളായി കിടക്കുന്ന നൂറുകണക്കിന് മനുഷ്യരുടെ ശവശരീരങ്ങൾ നിങ്ങൾ കാണൂ, വസ്തുതകൾ കാണൂ, അവരെ കുടുംബത്തെ സഹായിക്കൂ. ബി ജെ പിയുടെ വൃത്തികെട്ട രാഷ്ട്രീയം ഈ Kerala ത്തിൽ നടപ്പിലാക്കരുത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.